ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വെണ്ടക്ക കൊണ്ട് നല്ലൊരു മസാലക്കറീൻ്റെ റെസിപ്പി ആയിട്ടാണ്. നമുക്ക് ചോറിൻ്റെ കൂടെയും പിന്നെ ചപ്പാത്തിൻ്റെ കൂടെയെല്ലാം കഴിക്കാൻ പറ്റിയ നല്ലൊരു വെണ്ടക്ക മസാലക്കറിയാണിത്. ചോറിന് ഈ ഒരു കറി ഉണ്ടെങ്കിൽ വേറൊരു കറീൻ്റെ ആവശ്യമില്ല, അത്രയും നല്ല ടേസ്റ്റാണ്. എത്ര ചോറ് വേണമെങ്കിലും നമുക്ക് കഴിക്കാൻ പറ്റും. ഇനി ഇതെങ്ങനെ റെഡിയാക്കി എടുക്കുന്നത് നോക്കാം. ഇതുണ്ടാക്കാനായിട്ട് ഞാനിതിവിടെ കുറച്ച് വെണ്ടക്ക എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതുപോലെ നീളത്തിലൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഇങ്ങനെ ചെരിച്ചിട്ട് നീളത്തിൽ കട്ട് ചെയ്തെടുത്താൽ മതി. അങ്ങനെ ഇത് വെണ്ടക്കെല്ലാം ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് ഉള്ളിയും തക്കാളിയെല്ലാം റെഡിയാക്കി എടുക്കണം. ഒരു വെല്ലുള്ളി ഇതുപോലെ മുറിച്ചിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ വെളുത്തുള്ളി, ഇഞ്ചി, പിന്നെ കുറച്ച് ചെറിയുള്ളി, പച്ചമുളക്, കറിവേപ്പില ഇതെല്ലാമാണ് എടുത്ത് വെച്ചത്. ഇഞ്ചി, ചെറിയുള്ളിയും വെളുത്തുള്ളിയെല്ലാം ഇങ്ങനെ ചതച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ പച്ചമുളക് ഇതുപോലെ കട്ട് ചെയ്താണ് വെച്ചത്. തക്കാളി മിക്സിയിലൊന്ന് അടിച്ചിട്ട് ഒരു ബൗളിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ആദ്യം തന്നെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അത് ചൂടായി വരുന്ന സമയത്ത് വെണ്ടക്ക ഇട്ടിട്ടൊന്ന് വാട്ടിയെടുക്കണം. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടൊരു 3-4 മിനിറ്റ് വാട്ടിയെടുത്താൽ മതി. അങ്ങനെ ഇതിവിടെ വാടി വന്നിട്ടുണ്ട്. ഇനി ഇത് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ബാക്കി വന്ന എണ്ണയിലേക്ക് കുറച്ച് കടുകും വറ്റൽമുളകും ഇട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം. എണ്ണ കുറവാണെങ്കിൽ കുറച്ചും കൂടി ചേർത്ത് കൊടുത്താൽ മതി. ഞാനിപ്പോൾ ഈ ഒരു എണ്ണ തന്നെയാണ് വാട്ടിയെടുക്കുന്നത്. കടുകും വറ്റൽമുളകെല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് മൂത്ത് വരുന്ന സമയത്ത് ഉള്ളി ചേർത്ത് കൊടുക്കുക. അങ്ങനെ ഇതാ ഇതിലേക്ക് ഉള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കുറച്ച് ഉപ്പും കൂടി ചേർത്തിട്ട് ഈ ഒരു ഉള്ളി ഒന്ന് വാട്ടിയെടുക്കണം.
അപ്പോൾ ഇത് ഉള്ളി ആവശ്യത്തിന് വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പിന്നെ ഇത് പച്ചമുളകെല്ലാം ഉണ്ടല്ലോ, അതെല്ലാം ചേർത്ത് കൊടുക്കുക. ഇനി ഇഞ്ചിയും വെളുത്തുള്ളിയെല്ലാം ഒന്ന് മൂത്ത് വരട്ടെ. ഇതിൻ്റെ പച്ചമണം ഒന്ന് മാറി വരുന്ന സമയത്ത് വാട്ടി വെച്ച വെണ്ടക്ക ചേർത്ത് കൊടുക്കുക. അങ്ങനെ ഇതാ വെണ്ട ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അടിച്ച് മാറ്റി വെച്ച തക്കാളി ഉണ്ടല്ലോ, അതും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കണം. തക്കാളിയും ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് ഇതൊന്ന് ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കണം. ആദ്യം തന്നെ ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത് 1 ടേബിൾ സ്പൂൺ മുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ പിന്നെ കാശ്മീരിയും സാധാ മുളകും കൂടി ഒരേ അളവിലെടുത്ത് പൊടിപ്പിച്ചതായതുകൊണ്ടാണ് ഇത്രയധികം ചേർത്ത് കൊടുക്കുന്നത്. ഇനി നല്ല എരിവുള്ള പൊടിയാണെങ്കിൽ 1 ടീസ്പൂൺ ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ഇത് നല്ല ജീരകപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നല്ല ജീരകപ്പൊടി ഒരു 1/4 ടീസ്പൂൺ ചേർത്ത് കൊടുക്കുക. നല്ല ജീരകപ്പൊടി എന്തായാലും ചേർത്ത് കൊടുക്കണം. ഇതിൻ്റെ ഒരു ടേസ്റ്റ് തന്നെ വരുന്നത് ആ ഒരു പിന്നെ നല്ല ജീരകത്തിൻ്റെ പൊടി ചേർത്ത് കൊടുക്കുമ്പോൾ. പിന്നെ ഇതാ 1 ടീസ്പൂൺ ചിക്കൻ മസാലപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചിക്കൻ മസാലപ്പൊടി ഇല്ലെങ്കിൽ മീറ്റ് മസാലപ്പൊടി ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ഇതാ കുറച്ച് ഒറിഗാനും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, എന്നാലും ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. ഇനി ഇതെല്ലാം കൂടി ഒന്ന് ചൂടാക്കിയെടുക്കുക. ഇതിൻ്റെ എല്ലാം പച്ചമണം മാറി വരുന്നത് വരെ ഒന്ന് ചൂടാക്കിയെടുക്കുക. ഇനി ഇതെല്ലാം ഒന്ന് ചൂടായി വന്നതിന് ശേഷം ഇതിലേക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കുക. ചൂടുവെള്ളം ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക, ഇല്ലെങ്കിൽ പച്ചവെള്ളം തന്നെ ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് ഈ ഒരു സമയത്ത് ഉപ്പ് നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഞാനിപ്പോൾ ഇതിലേക്ക് അരക്കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി കൂടുതൽ കറി ആവശ്യമുണ്ടെങ്കിൽ 3/4 കപ്പ് വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഉപ്പ് നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി ഇത് മൂടി വെച്ച് കൊടുത്തിട്ടൊന്ന് വറ്റിച്ചെടുക്കണം.
അങ്ങനെ ഇത് വെണ്ടക്ക മസാലക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. കറക്റ്റ് പാകത്തിന് വറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതൊന്നും കൂടി മിക്സ് ചെയ്തെടുത്തതിന് ശേഷം തീ ഓഫ് ചെയ്ത് കൊടുക്കുക. നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ കുറച്ച് കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ പിന്നെ നല്ലോണം തന്നെ മുളക് പൊടിയെല്ലാം ചേർത്തത് കൊണ്ട് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നില്ല. അങ്ങനെ ഇതാ ചോറിന്റെയും ചപ്പാത്തിന്റെ എല്ലാം കൂടെ കഴിക്കാൻ പറ്റിയ നല്ല വെണ്ടക്ക മസാലക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റായത്. ചോറിന്റെ കൂടെ കഴിക്കാൻ വേറൊരു കറിയും ഇല്ലെങ്കിൽ ഇത് മാത്രം മതിയാവും. നല്ല ടേസ്റ്റാണ് ഇങ്ങനെ ഉണ്ടാക്കിയാൽ. പിന്നെ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.